നമ്മൾ രാവിലെ കുറച്ച് മുളകും തക്കാളി വഴുതനയൊക്കെ 1500 വിത്ത് വീതം ട്രേയിലിട്ട്. അപ്പോൾ അത് രാവിലത്തെ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവിടെ മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഡിവൈസ് മേടിക്കണം. ഇവിടുത്തെ പ്ലഗ് നമ്മുടെ പ്ലഗ് പോലെ അല്ല. അപ്പോൾ അതിന് സ്യൂട്ടാവുന്ന സാധനം മേടിക്കണം. ഞാനും ഷാനും കൂടെ മാർക്കറ്റ് കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ മാർക്കറ്റ് കാണാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഒന്ന് വന്നിരുന്നു. അപ്പം നമ്മളെ നാട്ടിലില്ലാത്ത ഒരുപാട് വെറൈറ്റി പയറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇപ്പം വെണ്ടയൊക്കെ നമ്മുടെ നാട്ടിലെ നീളമുള്ളതല്ലേ, ഇവിടെ നീളം കുറവും ഉണ്ട ഉണ്ട ടൈപ്പാണ്. അങ്ങനെ ഒരുപാട് മുളകൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അത് കാണാം, കണ്ടിട്ട് തിരിച്ച് റൂമിലേക്ക് പോകും. അതിനിടയ്ക്കുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല രസമാണ്, നമ്മൾ കാണേണ്ടതാണേ. ആ കൂടെ മുഹമ്മദുണ്ട്. ഇത് ഇവിടുത്തെ ലോക്കൽ ഒരു വഴുതനയാണ്. തക്കാളി പോലെ ഇരിക്കും.
This Mugabe. Mugabe.
വഴുതനയാണ്, വഴുതന.
Spicy.
ഇതെന്തോ സ്പൈസസ് ആണ്.
മസാല മസാല.
മസാല മസാല ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ്.
Sweet potato.
Sweet potato. എന്താ വലുപ്പം കണ്ട അതിന്റെ.
You go plenty to go. Go up.
ഇതാണ് വെണ്ട, വെണ്ട ഇവിടുത്തെ വെണ്ടയാണ്.
Okra.
Okra, okra കണ്ടില്ലേ, ഉരുണ്ടിട്ടാണ്, നമ്മുടെ വെണ്ട പോലെ നീണ്ടിട്ടല്ല. മധുരക്കിഴങ്ങ് സംഭവം കാണിച്ചു തരാമേ. പെരുമ്പാമ്പിന്റെ തോലാണ്.
മാർക്കറ്റിൽ ഓപ്പൺ ആക്കി.
പെരുമ്പാമ്പിന്റെ തോലാണേ. ഇത് എന്തിനെടുക്കുന്നതാണ്?
ഇതെന്താ ഇവിടെ വേറെ കുറേ സാധനങ്ങളുണ്ട്. ഇതിലെങ്ങനെ പോയിട്ട് അപ്പുറത്തേ ഇറങ്ങി.
ക്യാബേജ്. ഇത് ഇവര് വലിയ വളമൊന്നും ചെയ്യാറില്ല. വാരി വിതച്ചിട്ടിട്ട് പോവും, അതിൽ നിന്ന് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നതാണ് ഇതെല്ലാം.
This
tomato.
Vegetable one quick for this market.
ഇത് ഇവിടുത്തെ ഒരു നട്ടാണ്, ഇവർ കഴിക്കുന്നതാണ്. ഇത് പൊട്ടിച്ചകത്തുള്ള തിന്നും അല്ലേ? പിന്നെ ഇതേപോലെ തിന്നും.
അല്ലല്ല, അങ്ങനെ തന്നെ തിന്നു. കടിച്ചു നോക്ക്, കടിച്ചു തിന്നു.
രുചിയുണ്ടോ? എങ്ങനെയുണ്ട്? രുചിയുണ്ടോ?
അയ്യോ, തൊള്ളയിൽ വെക്കൂലേ?
കൊള്ളില്ല എന്നാണ് ഷാനു പറയുന്നത് കേട്ടോ.
വായ നമ്മക്കത് നമ്മളത് വായിൽ വെക്കൂല.
ഇല്ലെങ്കിൽ നമുക്കൊന്ന് മേടിക്കായിരുന്നു. കൊള്ളൂല.
നമ്മൾ കഴിച്ച് കഴിച്ച് ടെസ്റ്റ് അടിച്ചതാ, കഴിച്ച് കഴിച്ച് ഭയങ്കര ചവർപ്പാ.
വീട് കഴിച്ചിട്ടുണ്ടോ? ആ, കൊള്ളില്ല. ആ ആ ആ ആ.
നമുക്കിത് കഴിക്കാൻ കറ കുത്തും.
ഇത് കക്കിരിയാണോ വെള്ളരിയാണോ എന്ന് ഒരു ഐഡിയ ഇല്ല.
Cucumber.
Cucumber
Cucumber.
മുള്ളുണ്ട്, കക്കിരിയാണെന്ന് തോന്നുന്നു അല്ലേ? മുള്ളുണ്ട്, മുള്ളുണ്ട്, കക്കിരിയാണ്, കക്കിരിയാണ്. നമ്മുടെ സലാഡ് വെള്ളരിയാണെന്ന് തോന്നുന്നു, മുള്ളുണ്ട്.
അല്ല, ഇതാണ് കുക്കുംബറാണത് ഇവിടെ ഉപയോഗിക്കുന്ന കുക്കുംബർ.
ആ ഹാ. അല്ല, നമ്മുടെ വെള്ളരിയുണ്ട്, നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന വെള്ളരിയുണ്ട്, പച്ചക്ക് തിന്നുന്ന സലാഡ് ഉണ്ട്.
അല്ല, അതല്ല.
ഇത് സലാഡാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. മുള്ളുണ്ട്, ഉണ്ട്, മുള്ളുണ്ട്, മുള്ളുണ്ട്.
A good that type. No like
ഇത് നേന്ത്രക്കായ, നമ്മുടെ നേന്ത്രക്കായ വലിപ്പം കണ്ട എൻ്റെ പൊന്നോ, നമ്മുടെ അവിടുത്തെ നേന്ത്രക്കായുടെ ഇരട്ടിയുണ്ട്.
marketing it for you now.
വാങ്ങ, കുറച്ച് വാങ്ങി ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
Huh?
How much?
Talk to me now. A plant.
5 for 50,000.
1 for 10,000.
ആ, ഒന്നിന് 10 റുപ്യ.
10 Leon.
10 Leon. 10 Leon പറഞ്ഞാൽ നാട്ടിൽ 36 റുപ്യയായി.
ഇത് നാട്ടിലെ 36 രൂപയായി. ഇത് ഒന്ന്, ഇത് രണ്ടെണ്ണം ഉള്ളതാണേ. ഈ ഒരു കായ്ക്ക് ഇവിടുത്തെ 10 ലിയോൺ. ഇവിടെ ലിയോൺ എന്നാണ് ഇവിടുത്തെ രൂപ അറിയപ്പെടുന്നത്.
1 for 10 leon.
അപ്പം ഒരു ലിയോൺ എന്ന് വെച്ചാൽ 3.26 അല്ലേ?
3.62.
3.62 ഒരു ലിയോൺ നമ്മുടെ നാട്ടിൽ. അതേ 36 രൂപയാണ് ഒരു കായ്ക്ക്.
Guys, you know, sir.
നല്ല വിലയുണ്ട് സാധനങ്ങൾക്കല്ല. എന്തായാലും നമ്മൾ വാങ്ങുന്നുണ്ട്, രുചി എന്താണെന്ന് അറിയണമല്ലോ.
What about
സംഭവം നല്ല രുചിയുണ്ട് കേട്ടാ, അടിപൊളി, നല്ല രുചിയുണ്ട്, അടിപൊളി,
Plastic
super.
Yes, sir.
this we cry? Where we cry?
Emo, and this they sell. Cucumber this.
ഞാൻ എടുക്കാം.
ഇത് ഇവിടുത്തെ മത്തനാണ്, ലോക്കൽ മത്തൻ. ഇത് ഈ പറഞ്ഞ കണക്ക് വെറുതെ വാരി വെതറിയിട്ടങ്ങ് പോവും, തനിയെ ഉണ്ടാവുന്നതാണ്. ഒരു വളവും ഇല്ല, കീടനാശിനിയില്ല, ഒന്നുമില്ല. യഥാർത്ഥ ഓർഗാനിക് സാധനം വേണമെങ്കിൽ ഇവിടെ വരണം. വെണ്ടയാണ്, റൗണ്ട് ഷേപ്പാണ് വെണ്ട.
This punky.
Yes,
നല്ലൊരു സാധനം അമ്പയങ്ങല്ല, പക്ഷേ ഒരു അമ്പയങ്ങനെ മാതിരി ഒരു ടേസ്റ്റുള്ളൊരു സാധനം.
അമ്പഴങ്ങ, അമ്പഴങ്ങ.
This sour plum.
ഇതൊക്കെ നമ്മൾ ലോക്കൽ തക്കാളിയാണെന്ന് തോന്നുന്നു കണ്ടിട്ടല്ലേ?
ആ, തക്കാളി.
തക്കാളിയാണ്.
You know the can buy.
ഇത് തക്കാളി അല്ലത്.
വഴുതനയാ? മറ്റേ വഴുതനയാ?
ആ മറ്റേ വേദന, ഇവല് ജിബ്ലോക്സ് എന്ന് പറയുന്ന സാധനം.
ഏ ഹേ ഹേ.
അതിൻ്റെ ഒരു വേറെ ഒരു വെറൈറ്റി.
ഈ തക്കാളി, മുളക്, വഴുതന ഇവർ മൂന്നുപേരും ഒരേ ഫാമിലിയാണ്, സൊളാനേഷ്യസ്. ഇനി യഥാർത്ഥ പാം ഓയിൽ ഞാൻ കാണിച്ചു തരാം. ഒറിജിനൽ പാം ഓയിലാണ്. അതായത് ഈ ശുദ്ധീകരിക്കാത്ത പാം ഓയിലാണ്. ഇത് കണ്ട, എനിക്കിത് ആദ്യം കണ്ടിട്ട് palm oil, palm oil, palm oil.
8,000 per mile.
ആ ഹാ ഹാ പാം ഓയിലാണ് സംഭവം. ഇത് ശുദ്ധീകരിക്കാത്തതാണ്, ഒറിജിനൽ സാധനമാണ്.
No market.
ആ ശരി ശരി.
She's there.
ഇത് നമ്മളെ വൈദ്യരിങ്ങ കേട്ടോ. അത് നമ്മളതാണ്. You want again?
ഇത് നമ്മൾ കൃഷി ചെയ്തതല്ലേ? ഇത് നമ്മൾ കൃഷി ചെയ്തതാണ്, നമ്മുടെ ഫാമിൽ നിന്ന് ഇവിടെ എത്തിച്ചതാണ്. ഓക്കെ,
That one I sent to Makeni.
നമ്മളെ ഫാമിൽ നിന്ന് എത്തിച്ച് ഇവരിവിടെ വിൽക്കുകയാണ് പരിപാടി. അടിപൊളി കാഴ്ച ഉണ്ടാ പുറകിൽ.
Where they cut cut you?
ആ മലയുടെ താഴ്വാരത്താണ് നമ്മൾ താമസിക്കുന്നത്.
നമ്മളെ വീട് അവിടെ തന്നെ സാർ, ആ കാണുന്നത്.
ഇത് അവിടെയാണ് നമ്മളെ വീട് കേട്ടോ.
We go through the market, we'll go back.
ഇതെന്താ ഉപ്പാ?
മറ്റേ
Salt. Salt.
Salt?
Yeah.
ആ, ഇത് ഉപ്പാണ്, ഉപ്പ് ഉപ്പ്.
How much you sell the pack?
പറഞ്ഞോളൂ, പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോളൂ.
ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ. പയറ് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
How much you sell the ginger pack?
ഇതെല്ലാം പയറാണ്.
Yeah, 70. Chocolate.
നമുക്ക് അരി കുറച്ച് മേടിക്കാതെ, അത് നല്ല അരിയാണ്. നമുക്കേ അപ്പം ഉണ്ടാക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ നാടൻ നെല്ലാണ്, നാടൻ നെല്ല്. നമ്മുടെ രക്തശാലി എന്നൊക്കെ പറയുന്ന അതേ ചുവപ്പ് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. ഏകദേശം അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ. ഇവർക്ക് അതിൻ്റെ വില അറിയില്ല. എല്ലാ അരിയും ഒരേ വിലയാണ്. ഈ അരിയും ഈ അരിയും ഒരേ വിലയാണ്. ഇത് ഒരു കപ്പാണ്. ഒരു കപ്പ് അരി ഇത്ര 6 ലീണല്ലായിരുന്നു. 6 ലീണെന്നാകുമ്പം 6 6 12 24 20 രൂപ അല്ലേ? 20 രൂപ 22 രൂപ വില വരും ഈ ഒരു കപ്പിന്.
22-ന്
ഇത് എത്ര ഒരു അളവ്? 250 ഗ്രാം വരും ഇല്ലേ? കാ കിലോ അല്ലേ വരുള്ളൂ?
ആ കിലോ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ സാധനങ്ങളൊക്കെ ഭയങ്കര വിലയാണ്. ഒരുപാട് ധാന്യങ്ങളുണ്ട്, ഒരുപാട് ധാന്യങ്ങൾ. അത് മാത്രമല്ല, ഒരു പരിപ്പ് കാണിച്ചു തരാമേ. നമ്മുടെ 1 രൂപ നാണയത്തിനെ പോലെ അത്രയും കട്ടിയുള്ള വലിപ്പമുള്ള പരിപ്പ്.
That means this cup 5,000.
നമ്മുടെ നാട്ടിലില്ല ഇത്. പയറാണ്, പയർ പരിപ്പാണ്.
ആ വെള്ള വെള്ള അതിന്റെ ഒരു വേറെ വെറൈറ്റി അതാ.
അതിൻ്റെ ഒരു വൈറ്റ്, അതേ ഷേപ്പ് വൈറ്റ് വൈറ്റ് വെള്ള നിറത്തിലുള്ളത്.
മുളക് അതാ, മുളകൊന്നും കാട്ടി കൊടുക്കും.
പിന്നെ ഇവിടുത്തെ നാടൻ മുളകുണ്ട്. ഇവർക്കതാണ് വലിയ ഡിമാൻഡുള്ള സാധനം. നമ്മുടെ മാലിമുളകെന്ന് പറഞ്ഞതിൻ്റെ ചെറിയ സൈസ് ഉണ്ടല്ലേ.
I don't know what they come today back. No not money they can't give post you. Na for can snap no more.
ഇത് ചക്കക്കുരു പോലെ ഉണ്ട്. ഇതിവിടെ ബീറ്റാ കോള എന്ന് പറയുന്ന സാധനമാണ്, പച്ചക്ക് തിന്നുന്നതാണ്. ഭയങ്കര ചവപ്പ്. വയറിന് നല്ലതെന്നാണ് അവർ പറഞ്ഞത്, വയറിനെ. ഓഹോ.
വെറുതെ ആ നേരത്ത് കഴിക്കണ്ട, അവര് പറയുന്നത് ഇവരെ വയറിനാ.
പിന്നെ വെറുതെ ഇതുവഴി പോയപ്പോൾ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളു. ബാക്കി ഒരുപാട് കാഴ്ചകളുണ്ട്, ഒരുപാട് കഥകളുണ്ട്. ഞാൻ വന്നത് തന്നെ വലിയ കഥയുണ്ട്, അതൊക്കെ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, കൃഷിക്കാഴ്ചകളുണ്ട്. എല്ലാ സമയം പോലെ പറയും കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.